അങ്ങയുടെ രാഷ്ട്രീയ ജീവിതവുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെയൊക്കെ മനസ്സിൽ വരുന്നൊരു ചിത്രം കാസ്ട്രോയുമായി ചേർന്ന് നിൽക്കുന്നൊരു അവിസ്മരണീയമായ ചിത്രമുണ്ട്. ആ ഒരു ഒരു ക്യൂബൻ ബന്ധമുണ്ട്, ലോകത്തെമ്പാടുമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുമായിട്ടുള്ളൊരു ബന്ധമുണ്ട്. അതിനിടയിൽ ആ രാഷ്ട്രീയത്തിൻ്റെ തന്നെ വളരെ സിംപ്ലിഫൈഡ് ആയിട്ടുള്ളൊരു വെർഷൻ കഴിഞ്ഞ ദിവസം പൃഥ്വിരാജ് പറയുകയുണ്ടായി. ലൂസിഫറിൻ്റെ ഷൂട്ട്, ക്ലൈമാക്സ് ഷൂട്ട് ചെയ്യാൻ സമയത്ത് വിസ യു എയിൽ ഷൂട്ട് ചെയ്യാൻ തീരുമാനിച്ചു, പക്ഷേ വിസ കിട്ടിയില്ല. ഒടുവിൽ റഷ്യയിൽ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്യുന്ന അവസ്ഥയുണ്ടായി. ഒറ്റ ദിവസം കൊണ്ട് വിസ കിട്ടി. ഒരു ഇംഗ്ലീഷ് പത്രത്തിനോ മറ്റോ കൊടുത്ത അഭിമുഖത്തിൽ പറഞ്ഞ വിസ അനുവദിക്കാൻ ഇടയാക്കിയത് ഇന്ത്യയിലെ അല്ലെങ്കിൽ കേരളത്തിലെ എം എ ബേബി എന്ന് പറഞ്ഞ പൊളിറ്റീഷ്യനാണ് എന്ന് പറയുകയുണ്ടായി.
അത് പൃഥ്വിരാജ് എന്നോടുള്ള സ്നേഹവും യഥാർത്ഥത്തിൽ നടന്നൊരു സംഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞതാണ്. എനിക്ക് വലിയ പ്രശ്നമായിരിക്കുകയാണ്. ഇപ്പോൾ വിസ ആപ്ലിക്കേഷനുകൾ മുഴുവൻ എനിക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് പല പല രാജ്യങ്ങളിലേക്കുള്ളത്. അത് അദ്ദേഹം അന്ന് ഈ പ്രശ്നം പറഞ്ഞപ്പോഴത്തേക്ക് റഷ്യൻ എംബസിയിൽ രതീഷിനെയൊക്കെ ബന്ധപ്പെടുത്തി അത് പെട്ടെന്ന് ഇവരെല്ലാം വളരെ പ്രശസ്തരായ കലാകാരരാണ്, അവർക്ക് പോകാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന് അവർ വളരെ ചുരുങ്ങിയ സമയം കൊണ്ടത് ചെയ്തു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
അല്ലേ? അല്ല, ഇത് പറഞ്ഞപ്പോൾ വേറെ കൂടെ ഉണ്ട്.
അതെ,
ഇപ്പം മോഹൻലാലും മമ്മൂട്ടിയും കൂടി അഭിനയിക്കുന്ന ഒരു പടത്തിന് ശ്രീലങ്കയിൽ പെർമിഷൻ മേടിച്ചു കൊടുക്കുന്ന ബേബി സഖാവാണ്.
അത് പുറത്തു വരാത്തതാണ്.
അത് പുറത്തു വരാത്ത, അത് പുറത്ത് വരണ്ട, ഏകാലും വന്നോട്ടെ, ഏകാലും അല്ലേ?
അപ്പോൾ പറയട്ടെ പറയട്ടെ
അല്ല, അത് അതിപ്പോൾ അതിൻ്റെ അത് ഒരു ആർമി ക്യാമ്പിൽ അവിടെ വെച്ചാണ് ഇത് ഷൂട്ട് ചെയ്യേണ്ടത്.
പശ്ചാത്തലം
മമ്മൂട്ടി മോഹൻലാൽ ഉള്ള സിനിമയാണ്. അപ്പോൾ അതിൻ്റെ പെർമിഷൻ എല്ലാവരും വാങ്ങിയിരുന്നു. അപ്പോൾ അവിടെ തിരഞ്ഞെടുപ്പ് നടന്ന് ഗവൺമെൻറ് മാറി, ഗവൺമെൻറ് മാറിയിട്ട് പാർട്ടിയുമായിട്ട് ബന്ധമുള്ള, അപ്പോൾ അതിൻ്റെ ഗവൺമെൻറ് വന്നു.
ആ കമ്മ്യൂണിസ്റ്റുകാരൻ വന്നു.
വന്നപ്പോഴത്തേക്ക് മുമ്പ് ഗവൺമെൻറ് എടുത്ത് അനുമതിക്കൊന്നും പ്രസക്തിയില്ലല്ലോ. പിന്നെ അങ്ങനെ ഇവർ മമ്മൂക്കയെല്ലാം വിളിച്ച് പറഞ്ഞെന്ത് വേണം. അപ്പം ഈ തെരഞ്ഞെടുപ്പിൻ്റെയൊക്കെ തിരക്കിൽ പ്രസിഡൻറ്റ് ഇലക്ട് ചെയ്യപ്പെട്ടു. അതിനുശേഷമാണ് അവിടെ അവിടെ അവരുടെ പാർലമെൻറ്റ് ഇലക്ഷൻ നടക്കുന്നത്. അതിനിടയ്ക്കാണ് ഇത് വേണ്ടത്. അപ്പോൾ ഇവരെ ബന്ധപ്പെട്ടിട്ടും ഇങ്ങനെ കുറച്ച്
ഡിലേ.
ഡിലേ ഉണ്ട്. അപ്പോൾ മമ്മൂക്ക വീണ്ടും വിളിച്ചിട്ട് ഇതെന്തെന്നാ ഇത്, നിങ്ങളുടെ സുഹൃത്തുക്കളാണ് അവിടെ ഭരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് എന്താ ഒന്നും പറ്റാത്തതെന്നൊക്കെ പറഞ്ഞ് ബ്രിട്ടാസിനറിയാം. ട്വൻറ്റി ഫോർ അവേഴ്സിനകത്ത് അവർ തീരുമാനമെടുത്ത് അറിയിച്ചു. അപ്പം നേരത്തെ ഉണ്ടായിരുന്ന ഒരു അനുമതിയാണ്. പുതിയ ഗവൺമെൻറ് അത് വീണ്ടും റീഇഷ്യൂ ചെയ്യേണ്ട ഒരു ഇഷ്യൂ ആയിരുന്നു. അതെന്തായാലും നടന്നു നന്നായിട്ട്.
ബേബി സാർ, ഈ ഈ അനുഭവങ്ങൾ യഥാർത്ഥത്തിൽ ഞാൻ ഉന്നയിച്ച വിഷയത്തിലേക്ക് കുറച്ചുകൂടി താങ്കൾക്ക് വരാൻ, അതെ അതാ ഞാൻ പറഞ്ഞത്.
കാസ്ട്രോയുടെ കാര്യമില്ലേ ചോദിച്ചത്?
മറ്റ് രാജ്യങ്ങളിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ, കാസ്ട്രോ, ചെഗുവേരയുടെ കുടുംബം, അങ്ങനെ ഉള്ള ഒരു വിപുലമായ ബന്ധത്തിൻ്റെ ഒരു ഒരു തലം കൂടിയുണ്ട്. അതുകൂടി നമുക്കൊന്ന് കേൾക്കുകയും അറിയുകയൊക്കെ വേണ്ടത്.
ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അതിൻ്റെ ശരിയായ സ്പിരിറ്റ് നിങ്ങൾക്ക് എടുക്കാൻ കഴിയുമെങ്കിൽ സോവിയറ്റ് യൂണിയനിലും കിഴക്കൻ യൂറോപ്പിലും ഒരു തിരിച്ചടി ഉണ്ടായത് കൊണ്ടാണ് ഫിഡൽ കാസ്ട്രോയൊക്കെ ആയിട്ടൊരു ബന്ധമുണ്ടായതിനിടയായത്. വളഞ്ഞുറ്റിയാണ് ഞാൻ ഈ പറഞ്ഞത്.
മനസ്സിലായി.
സോവിയറ്റ് യൂണിയനിലെ ഈ തകർച്ച ഉണ്ടായി കഴിഞ്ഞപ്പോൾ ക്യൂബയിൽ വളരെ വലിയ പ്രശ്നങ്ങൾ, പ്രതിസന്ധികളുണ്ടായി. സോവിയറ്റ് യൂണിയൻ ഇവരുടെ പഞ്ചസാര വാങ്ങുമായിരുന്നു ക്യൂബയിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. എന്നിട്ട് അവർക്ക് വേണ്ട എണ്ണ മുഴുവൻ സോവിയറ്റ് യൂണിയൻ കൊടുക്കുമായിരുന്നു. അപ്പം വളരെ സുഭിക്ഷമായ ഒരു സോഷ്യലിസം അവിടെ വികസിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കിഴക്കൻ യൂറോപ്പും സോവിയറ്റ് യൂണിയനും തകർന്നത്. ക്യൂബ പ്രതിസന്ധിയിലായി സോവിയറ്റ് യൂണിയൻ്റെ തകർച്ചയെ തുടർന്ന്.
അപ്പം സഖാവ് സുർജിത്ത് പാർട്ടി ജനറൽ സെക്രട്ടറിയാണ്. ക്യൂബ എംബസിയിൽ നിന്ന് തന്നെ ഞങ്ങളെ ബന്ധപ്പെട്ട് പറഞ്ഞു, യൂറോപ്പിൽ നിന്നൊക്കെ സോളിഡാരിറ്റി, പൊളിറ്റിക്കൽ സോളിഡാരിറ്റി മാത്രമല്ല, സോളിഡാരിറ്റി മെറ്റീരിയൽ മെറ്റീരിയൽ ക്യൂബയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എത്തിക്കുന്നു, അമേരിക്കയിൽ നിന്ന് എത്തിക്കുന്നു. പാസ്റ്റേഴ്സ് ഫോർ പീസ് എന്ന് പറഞ്ഞിട്ടൊരു മൂവ്മെൻറ്റ് അമേരിക്കയിലുണ്ടായി. അപ്പോൾ ഇന്ത്യക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അങ്ങനെയാണ് ക്യൂബൻ സോളിഡാരിറ്റി കമ്മിറ്റി ഞങ്ങൾ ചേർന്നിട്ട്, ബ്രിട്ടാസൊക്കെ അന്ന് ഡൽഹിയിലുണ്ട്, ക്യൂബയ്ക്ക് ഒരു പിടി അരി എന്ന് പറഞ്ഞിട്ടാണ് മലയാളത്തിലൊരു സ്ലോഗൻ ഉണ്ടാക്കിയത്. അങ്ങനെ മെറ്റീരിയൽ കളക്ട് ചെയ്ത് കരീബിയൻ പ്രിൻസസ് എന്ന് പറയുന്ന വെസലിൽ ഹാൽദിയായിൽ നിന്നും ഇത് സി ഓഫ് ചെയ്തു. അപ്പോൾ ഇതെല്ലാം പെട്ടെന്ന് നീക്കാൻ പറ്റി. ചുരുക്കത്തിൽ ഫിഡൽ കാസ്ട്രോ പറഞ്ഞു, ഈ കരീബിയൻ പ്രിൻസസ് ഹവാന പോർട്ടിൽ എത്തുമ്പോൾ നിങ്ങൾ സോളിഡാരിറ്റി കമ്മിറ്റിയുടെ പ്രതിനിധികൾ അതിനെ റിസീവ് ചെയ്യുന്ന ഫംഗ്ഷനിൽ നിങ്ങളും വരണം. അങ്ങനെയാണ് സുർജിത്തും കെ എൻ സിംഗ് എന്ന് പറയുന്ന പഴയ കമ്മ്യൂണിസ്റ്റുകാരനായ കോൺഗ്രസ് രാജ്യസഭാംഗം, ജനറൽ സെക്രട്ടറി ആയിരുന്നു, എം പി ആയിരുന്നു, കെ എൻ സിംഗ്, ഞാൻ, ഞങ്ങൾ മൂന്നുപേരും പോകുന്നു.
അതെ, കോൺഗ്രസിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു,
അന്നാണ് ഫിഡൽ കാസ്ട്രോ ആയിട്ടൊരു രണ്ട് മണിക്കൂർ അമ്പത്തഞ്ച് മിനിറ്റ് സുർജിത്ത്, കെ എൻ സിംഗ്, ഞാൻ ഞങ്ങളിരുന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ സംസാരിക്കുകയാണ്. അന്ന് അഭ്യർത്ഥിച്ചതാണ് ചെഗുവേരയുടെ വിധവ അലൈഡ, മകളുടെ പേരും അലൈഡ എന്നാണ്, ചെഗുവേരയുടെ ഭാര്യയുടെ പേരും അലൈഡ എന്നാണ്. ഈ സോളിഡാരിറ്റി ശക്തിപ്പെടുത്താൻ ഇന്ത്യയിലേക്ക് അയക്കണം. മൂന്നാവശ്യമാണ് ഞാൻ വെച്ചത്. ഒന്ന്, മാർക്വേസിനെ ഇന്ത്യയിലേക്ക് വരാൻ പ്രേരിപ്പിക്കണം. ഫിഡൽ കാസ്ട്രോ നാം സബ്മിറ്റിന് വന്നപ്പം മാർക്വേസ് ഇന്ത്യ ഒരു തവണ സന്ദർശിച്ചിട്ടുണ്ട്, ഇന്ദിരാഗാന്ധിയുടെ രണ്ടാം വരവിലാണ്, ഞാൻ ഓർക്കുന്നത്, വർഷം ഓർക്കുന്നില്ല. പിന്നെ മറഡോണ ഫിഡലിൻ്റെ ഫ്രണ്ടാണ്. ഇന്ത്യക്കാർ വലിയ ഫുട്ബോൾ ഭ്രാന്തന്മാരാണ്. അപ്പോൾ സോളിഡാരിറ്റി പ്രവർത്തനത്തിന് മറഡോണയായി ചേരണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഐ സുർജിത്തിന്റെ Baby what are you demanding എന്ന് പറഞ്ഞു. ഞങ്ങൾ ഇത് ധാന്യം കൊണ്ടുവന്നതിന് തിരിച്ചെന്ത് വേണമെന്ന് ചോദിച്ചപ്പോൾ സുർജിത്ത് മറുപടി പറഞ്ഞു, ഞങ്ങൾക്കൊന്നും തിരിച്ചു തരേണ്ടതില്ല, അതിനുവേണ്ടിയല്ല ഞങ്ങൾ ചെയ്തത്. അത് കഴിഞ്ഞിട്ടാണ് ഞാനീ പറയുന്ന ചില കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞത്.
ഞങ്ങൾക്ക് മറഡോണ വേണം,
ആ അപ്പം ഫിഡല് ഭയങ്കരമായിട്ട് പൊട്ടിച്ചിരിച്ചു.
മാർക്കസ്
എന്നിട്ട് പറഞ്ഞു, you are asking very difficult things. ഈ പിന്നെ മാർക്വേസിന് ഫിയർ ഓഫ് ഫ്ലൈയിങ് ഉണ്ട്. ഈ വിമാനത്തിൽ അദ്ദേഹം വളരെ ചുരുക്കിയ യാത്ര ചെയ്യുള്ളൂ അത്യാവശ്യം ഉണ്ടെങ്കിൽ.
യാത്ര.
അതുകൊണ്ട് എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ വളരെ പ്രയാസപ്പെട്ടാണെന്ന് കൊണ്ടുവന്നത്. പിന്നെ മറഡോണയുടെ കാര്യം നിങ്ങൾ പിന്നെ ഇയാളോട് സെർഗി കൊറിയേറി, സെർഗി കൊറിയേറി എന്ന് പറഞ്ഞാൽ ക്യൂബയിലെ അമിതാഭ് ബച്ചൻ, ഏറ്റവും പ്രശസ്തനായ നടനാണ്, പാർട്ടി കേന്ദ്ര കമ്മിറ്റി മെമ്പറാണ്. അദ്ദേഹത്തോട് സംസാരിക്കണമെന്ന് ഞാൻ പറഞ്ഞു. അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത് ഫിഡലിനോട് സംസാരിക്കാനാണ് എന്ന് പറഞ്ഞു. എനിവേ, അങ്ങനൊരു ഒരു അതിനുശേഷം പിന്നെ പോയപ്പോഴും ഫിഡൽ തിരിച്ചറിഞ്ഞു, കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ.
ഇപ്പം സംഗീതത്തെക്കുറിച്ച് ബിജു മുത്തത്ത് ചോദിച്ചപ്പോൾ സ്പോർട്സ്, അതേക്കുറിച്ച് അപാരമായ അറിവ്. ചില സമയത്ത് എന്താ പറയണ്ടേ, ഓരോ കളിക്കാരൻ്റെയും ഏറ്റവും സുവർണ ഗോളുകൾ വേണമെങ്കിൽ അനുസ്മരിക്കാൻ കഴിയും. ഒറ്റ കാര്യമുള്ളൂ, എൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എൻ്റെ മകനുമായിട്ട് തർക്കിക്കും.
ആണല്ലേ?
അവൻ
ബ്രിട്ടാസിൻ്റെ മകനാണ് ചില കളിക്കാരുടെ ഉച്ചാരണം ഞാൻ തെറ്റിച്ചിട്ടാണ് പറയുക. അപ്പോൾ ആൻഡി മുറയെക്കുറിച്ച് റോജർ ഫെഡററെയും നഡാലിനെ കുറിച്ചൊക്കെ സംസാരിക്കുമ്പോഴേ അങ്കിൾ അങ്ങനെയല്ല ഉച്ചരിക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട് എനിക്ക് പറഞ്ഞു.
ഈ ചെഗുവേരേൻ്റെ ജന്മനാടായതുകൊണ്ടാണ് തോന്നുന്നത് ബേബി സഖാവിന് അർജന്റീനയോട് ചെറിയൊരു ഇഷ്ടക്കൂടുതൽ കൂടുതലുണ്ട്, ചെറുതായിട്ടൊരു.
ചെറു തെറ്റിപ്പോയി, വലിയ ഇഷ്ടം കൂടുതലാണ്, ചെറിയതല്ല.
അത് കുറയ്ക്കണ്ടെന്ന്.
ഇഷ്ടക്കൂടുതലല്ല, പക്ഷപാതം അങ്ങനെ പറയണത്.
അത്
ഈ തൊണ്ണൂറ്റിനാല് ലോകകപ്പ് നടക്കുമ്പോൾ അർജന്റീന മറഡോണ നിഷ്കാസിതനായ ശേഷം അർജന്റീന തോക്കുമ്പോൾ മകൻ അപ്പുവിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ബേബി സഖാവ് കരഞ്ഞു, വിങ്ങിപ്പൊട്ടി. അത് അതിൻ്റെ ഒപ്പം തന്നെ മറഡോണ കൊൽക്കത്തയിൽ വന്നിട്ടുണ്ടായിരുന്നു. കൊൽക്കത്തയിൽ ജ്യോതി ബസുവിൻ്റെ വീട്ടിൽ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒപ്പം സഖാവ് ഒരുപാട് നിമിഷങ്ങൾ പങ്കുവെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഓർമ്മകൾ ഓർമ്മകളൊന്ന് പറയാമോ? അതിനൊപ്പം തന്നെ ഇപ്പോൾ ഈ ഭയങ്കര സ്പോർട്സ് സ്നേഹിയാണ്, കലാസ്നേഹിയാണ് ഒക്കെയാണ്. അപ്പം പക്ഷേ പാർട്ടി ജനറൽ സെക്രട്ടറി എന്നൊരു വലിയൊരു ഉത്തരവാദിത്തം ഇപ്പോൾ കൂടുതൽ വലിയൊരു ഉത്തരവാദിത്തം വന്നിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഒപ്പം താങ്കൾ ഇതും കൂടി ചെലവഴിക്കുക എന്ന് പറയാമോ?
ഉറക്കം നിന്ന് ഇതൊക്കെ കാണാൻ പറ്റുമോ എന്നുള്ള ചോദ്യവും അപ്പുവും താങ്കളും ഒരുപോലെ കരഞ്ഞ ഒരു അനുഭവത്തെക്കുറിച്ച് കൂടിയാണ് ചോദ്യം.
അല്ല, അതിൽ ചില ചില കാര്യങ്ങളിൽ വളരെ വൈകാരികമായിട്ട് ഇൻവോൾവ് ചെയ്യുന്നത് എല്ലാ മനുഷ്യരുടെയും സ്വഭാവമാണ്. അപ്പം ഫുട്ബോളിനോടൊരു വൈകാരികമായ ഇൻവോൾവ്മെൻ്റ് ഉണ്ട്, മറഡോണയോട് വലിയ വലിയ വൈകാരികമായ ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. ആ ലോകകപ്പിൽ ഉള്ള ചില കളികൾ ഞാൻ കണ്ടത് ദേശാഭിമാനി ഇരുന്നിട്ടാണ്. അപ്പോൾ അർജൻറ്റീനയും ഗ്രീസും തമ്മിലുള്ള മത്സരമാണെന്നാണ് എൻ്റെ ഓർമ്മ. പവിത്രനുണ്ട് ആ ഓഫീസിൽ. അപ്പം അർജൻറ്റീന ഗോളടിച്ചു ഗ്രീസിനെതിരായിട്ട്, പക്ഷേ അത് മറഡോണയല്ല. അപ്പോൾ പവിത്രന് മറഡോണ ഗോളടിക്കണം. അപ്പം എന്താ ബേസായ ഇത്? ഞാൻ എന്താ മറഡോണ ഗോളടിക്കുന്നില്ല? ഞാൻ പറഞ്ഞു കുഴപ്പമില്ല. ഞാൻ ടി വി ചൂണ്ടിയിട്ട് പറഞ്ഞു, മറഡോണ പവിത്രൻ താണ്ട് ഇവിടെ ഇത് സങ്കടപ്പെടുകയാണ്, മര്യാദയ്ക്ക് നിങ്ങളൊരു ഗോളടിച്ചോളണം കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ മറഡോണ ഗോളടിക്കുകയാണ്. അപ്പോൾ അതിനുശേഷമുള്ള ആണ് ഞാൻ തിരുവനന്തപുരത്തേക്ക് വന്നപ്പോഴാണ് ഈ പറഞ്ഞ സംഭവം ഉണ്ടാകുന്നത്. പിന്നെ മറഡോണയെ വളരെ സംശയാസ്പദമായ തരത്തിലുള്ള ആരോപണമായിരുന്നു. അതിനെക്കുറിച്ച് ഒരുപാട് ലേഖനങ്ങൾ അതിനെക്കുറിച്ച് വന്നിട്ടുണ്ട്. ആ സബ്സ്റ്റൻസ് മരുന്നിൽ തന്നെ ഉണ്ടാകാവുന്നതാണ്. പോട്ടെ, മറഡോണ ഇല്ലാതെ ഇറങ്ങിയ അർജൻറ്റീന എന്ന് പറഞ്ഞാൽ കളിക്കാൻ കാലില്ലാത്തൊരു ടീമിനെ പോലെയായിരുന്നു. ആ തോൽവി ഉണ്ടായപ്പോൾ സഹിക്കാൻ പറ്റില്ല. അപ്പോൾ ഒന്ന് കൊച്ചു കുട്ടിയാണ്, അവൻ സങ്കടപ്പെടുന്നു. അപ്പോൾ അവൻ സങ്കടപ്പെടുന്ന കാണുമ്പോൾ എനിക്ക് സങ്കടം കൂടുതൽ വരികയാണ്. അപ്പോൾ അത് അങ്ങനൊരു രംഗമുണ്ട്.
പിന്നെ ചോദ്യം ഇതിനൊക്കെ വേണ്ടി എങ്ങനെ സമയം നീക്കി വെക്കാൻ പറ്റുമെന്നുള്ളതാണ്. അതൊരു ചോദ്യമുണ്ട്. പക്ഷേ അതിൽ പിന്നെ ഞാൻ താരതമ്യപ്പെടുത്തുകയല്ല, ഇപ്പം ഡൽഹിയിലുള്ള പ്രകാശും സീതാറാമും സ്പോർട്സ് ഫോളോ ചെയ്യുന്നവരാണ്. എന്നെപ്പോലെ രാത്രി ഇരുന്നവർ കാണില്ല, പക്ഷേ വാർത്തയെല്ലാം കാണും. ഞങ്ങൾ കാണുമ്പോൾ ചർച്ച ചെയ്യും, തലേ ദിവസം നടന്ന കളി ഓരോന്നും ചർച്ച ചെയ്യും. ഇപ്പം എനിക്ക് യഥാർത്ഥത്തിൽ പലതിനും വേണ്ടി ഒരുപാട് സമയം നീക്കി വെക്കേണ്ടതില്ല. അതിലൊരു കാരണം മെസ്സി ഇപ്പോൾ യൂറോപ്യൻ ലീഗിൽ കളിക്കുന്നില്ല, അപ്പം മെസ്സിയുടെ കളി ടെലികാസ്റ്റ് ചെയ്യപ്പെടുന്നില്ല, അതുകൊണ്ട് പിന്നെ അത് കാണേണ്ട കാര്യമില്ല.
ഫെഡറർ ഫെഡറർ റിട്ടയർ.
പിന്നെ ടെന്നീസ് കണ്ടേ പറ്റൂ എനിക്ക്. പക്ഷേ ടെന്നീസ് എനിക്കിപ്പോൾ കാണേണ്ട ആവശ്യമില്ല, കാര്യം ഫെഡറർ റിട്ടയർ ചെയ്തു. കാര്യം ഫെഡറർ കളിക്കാത്ത ടെന്നീസ് കാണേണ്ട കാര്യമില്ലെന്നുള്ളതാണ്.
അല്ല അല്ല ബേബി സാബ് അപ്പോൾ ഫുട്ബോളിൽ നിന്നും ടെന്നീസിൽ നിന്നൊക്കെ റിട്ടയർ ചെയ്തോ?
ഇല്ല, ഞാൻ ഇതിൻ്റെ എല്ലാം ഡെവലപ്മെൻറ്റ്സ് എന്താ ഹൈലൈറ്റ്സ് നമുക്ക് കാണാം യൂട്യൂബിൽ, വാർത്ത കാണാം, അതിലേ ഉള്ളൂ. കളി മുഴുവൻ ഇരുന്ന് കാണുക എന്നുള്ളത് ഇപ്പോൾ ആവശ്യമില്ല.
അപ്പോൾ ഈ പ്രിയപ്പെട്ട കളിക്കാരിന്നില്ലേ? ടെന്നീസിൽ പ്രിയപ്പെട്ട കളിക്കാരില്ലേ?
പുതിയ അത് നമ്മൾ ഇപ്പോൾ ചിലതിൽ അഡിക്റ്റഡ് ആയി കഴിഞ്ഞാൽ, റോജർ ഫെഡററുടെ ടെന്നീസ് കളിയിൽ അഡിക്റ്റഡ് ആയിട്ടുള്ള ഒരാൾക്ക് ഇപ്പം റോജർ ഫെഡറേക്കാളും കൂടുതൽ ഗ്രാൻഡ് സ്ലാം ജോക്കോവിക്കും നടാലും നേടിയിട്ടുണ്ട്.
ഫുട്ബോളിൽ പ്രിയപ്പെട്ട കളിക്കാരില്ലേ? കിട്ടിയിട്ടുണ്ട്.
പക്ഷേ ഇതിനെക്കുറിച്ച് ശരിക്കറിയാവുന്നവരോട് ചോദിച്ചാൽ, സോറി അങ്ങനെ പറയുന്നതിനകത്ത്, ഒരു എസ്തെറ്റിക്സ് വേണം കളിയിൽ. ഈ ടെന്നീസിലെ ഈ മൂന്ന് പേരുടെയും കളിയെ ഇംഗ്ലീഷിലെ ഒരക്ഷരത്തിൽ സമപ്പ് ചെയ്യാൻ കഴിയും, പി എന്ന അക്ഷരത്തിൽ. ഏറ്റവും കൂടുതൽ ഗ്രാൻഡ് സ്ലാം നേടിയിട്ടുള്ളത് ജോക്കോവിക്കാണ്. അദ്ദേഹത്തിൻ്റെ ടെന്നീസ് കളിയെ പിന്നെ വ്യക്തമാക്കാൻ പിയുടെ എക്സ്പാൻഷൻ എന്ന് പറഞ്ഞാൽ പെർസിവറൻസ് ആണ്. എന്ത് സംഭവിച്ചാലും ഞാൻ തോറ്റിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പിടിച്ചു നിൽക്കും. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്രയും. അതൊരു കളിയിൽ വേണ്ട ഒരു ക്വാളിറ്റിയാണ്, എവിടെയും വേണ്ട ക്വാളിറ്റിയാണ്. നഡാലിൻ്റെ കാര്യത്തിൽ പി എന്താണ്? പവർ ആൻഡ് ഫിസിക്കാലിറ്റി, അത് രണ്ടുമാണ്. റോജർ ഫെഡററുടെയോ പൊയട്രി, കവിതയാണ് റോജർ ഫെഡററുടെ ടെന്നീസ്. അതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം.
റോജർ ഫെഡറർ അറിയുന്നോ? സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറിയാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഫാൻസ് അസോസിയേഷൻ്റെ പ്രസിഡന്റ് എന്നുള്ളത്.
ഒരു തമാശ കൂടെ ഞാൻ പറയാം. ഒരു ഫൈനല് പിന്നെ നഡാലും ജോക്കോവിക്കും തമ്മിലാണ്, ഈ ഒരു ഒരു ഗ്രാൻഡ് സ്ലാം ഫൈനൽ. അപ്പോൾ ഒരു ഒരു സുഹൃത്ത് എന്നോട് ചോദിച്ചു, അല്ല ഇവർ തമ്മിൽ ഫൈനൽ നടക്കുകയാണല്ലോ, പിന്നെ നഡാലും ജോക്കോവിക്കും തമ്മിൽ ആര് ജയിക്കണമെന്നാണ് ബേബിയുടെ ആഗ്രഹം? ഓ എൻ്റെ അത് ഫെഡറർ ജയിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
അതാ കളിച്ചില്ലെങ്കിലും ഫെഡറർ ജയിച്ചിരിക്കണം.
അപ്പൊ താരാധിഷ്ഠിതമാണോ ഈ കായിക പ്രേക്ഷകർ?
ഇത് നമ്മുടെ ജീവിതത്തിൽ യുക്തിരഹിതമായ ചില കാര്യങ്ങളുണ്ട്. അങ്ങനെയുള്ളൊരു കാര്യമാണ് നമ്മൾ ഏത് ഇഷ്ടപ്പെടുന്നു എന്നുള്ളത്. ഇത് താരാധിഷ്ഠിതമല്ല. ഇവരുടെ, ഞാൻ പറഞ്ഞല്ലോ, ഫെഡററുടെ ടെന്നീസ് കളിയുടെ ഒരു ഒരു ചാരുതയുണ്ട്.
അതെ, ഒരു ഭംഗി.
മറ്റേയാൾ വളരെ പവർഫുള്ളാണ്. പിന്നെ സ്പോർട്സിൽ ചില സ്റ്റാറ്റിസ്റ്റിക്സ് സ്റ്റാറ്റിസ്റ്റിക്സാണ്. ഇപ്പോൾ ലോകത്ത് നിന്ന് ഏറ്റവും കൂടുതൽ ഗോൾ സ്കോർ ചെയ്തിട്ടുള്ളത് പിന്നെ ക്രിസ്ത്യാനോ റൊണാൾഡോ ആണ്.
അതെ,
പക്ഷേ ഞാൻ ഇഷ്ടപ്പെടുന്നത് മെസ്സിയുടെ കളിയാണ്.
മെസ്സിയാണ്.
മെസ്സിയുടെ കളി മാത്രമല്ല, ക്യാരക്ടർ. മെസ്സി രണ്ട് ഗോളടിച്ച് നിൽക്കുകയാണ്. അപ്പം മെസ്സിയുടെ ടീമിനൊരു പെനാൽറ്റി കിട്ടുന്നു. ഫുട്ബോളിൻ്റെ കൺവെൻഷൻ എന്ന് പറഞ്ഞാൽ രണ്ട് ഗോൾ അടിച്ച ആളിനെ ഹാട്രിക്ക് തികയ്ക്കാൻ വേണ്ടി ഈ പെനാൽറ്റി കൊടുക്കുക എന്നുള്ളതാണ്.
മെസ്സി.
പെനാൽറ്റി സ്കോർ മെസ്സിയാണ്. മെസ്സി എന്ത് ചെയ്യും? ആ ബാളെടുത്ത് നെയ്മർക്ക് കൊടുക്കും, അല്ലെങ്കിൽ വേറൊരു കളിക്കാൻ. എത്രയോ തവണ പെന തൻ്റെ ടീമിന് പെനാൽറ്റി അടിക്കാൻ കിട്ടിയ അവസരം മുഴുവൻ മെസ്സി ഉപയോഗിച്ചിരുന്നെങ്കിൽ മെസ്സി ആയിരിക്കുമായിരുന്നു ഇന്ന് ടോപ്പ് സ്കോറർ. അത് അങ്ങനെ പെനാൽറ്റി അടിച്ചുള്ള ഗോൾ, പെനാൽറ്റി അടിച്ചിട്ടുണ്ട് മെസ്സി, പെനാൽറ്റി മിസ് ചെയ്തിട്ടുമുണ്ട്. പക്ഷേ താൻ താൻ എന്നുള്ളതല്ല, മറ്റുള്ളവർ കൂടി ഉണ്ടാവണം എന്നുള്ളതാണ്. അത് അതൊരു കളിയുടെ സംസ്കാരമാണ്.
ഏതായാലും ഫുട്ബോളിൽ ഇപ്പോൾ ഇഷ്ടപ്പെട്ടൊരു പ്ലെയർ ആരാണ്?
ഫുട്ബോൾ മെസ്സി ഇപ്പോഴും കളിക്കുന്നുണ്ട്.
അല്ല, അത് കഴിഞ്ഞാൽ ഏതാണ്ട് അതല്ലാതെ അതല്ലാതെ ഇനി ഒരു അടുത്തൊരു ലെവലിലേക്ക് താങ്കൾ എങ്ങനെ ട്രാവൽ ചെയ്യുന്നു എന്നറിയാൻ വേണ്ടി.
എംബപ്പ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട കളിക്കാരനാണ്
ആ
ഫ്രാൻസ്
ഫ്രാൻസിൻ്റെ. പിന്നെ അതിന് അതിൻ്റെ പിന്നിൽ കുറേ മറ്റു ഒരുപാട് അദ്ദേഹത്തിൻ്റെ നില പല കാര്യങ്ങളിലുള്ള നിലപാട്, അദ്ദേഹത്തിൻ്റെ ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നതിൽ അദ്ദേഹം കാണിച്ചിട്ടുള്ള ധീരത, അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനെ അഭിമുഖീകരിക്കേണ്ടി വരുന്ന വംശ വംശാധിപത്യപരമായ അധിക്ഷേപങ്ങൾ, അതിനൊക്കെ അദ്ദേഹത്തിന് അതിജീവിക്കാൻ കഴിയുന്നു.
ഒരു ഉത്തരവായി, വ്യക്തതയായി എറിയുടെ അതിജീവിച്ചു.
ഫൈനലിൽ മെസ്സിയുടെ അർജൻറ്റീന ജയിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോഴും ഫ്രാൻസിൻ്റെ അതിഗംഭീരമായ തിരിച്ചുവരവിൻ്റെ കുന്തമുന മുഴുവൻ എംബപ്പയാണ്. അത് ആദരിക്കാതിരിക്കാൻ കഴിയില്ല.
വലിയ സിനിമാ കമ്പക്കാരനാണ്. വിവാഹ രാത്രിയിൽ തന്നെ ഫിലിം ഫെസ്റ്റിവലിന് പോയി എന്നുള്ള കഥകളൊക്കെ വായിച്ചറിഞ്ഞിട്ടുണ്ട്. ഏഹ് ഇപ്പോഴത്തെ സിനിമകളെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? വലിയ രാഷ്ട്രീയ ചർച്ചകളൊക്കെ വരുന്നുണ്ട് ഇപ്പോൾ ഇറങ്ങിയ സിനിമകളെ കുറിച്ച്. നമ്മൾ എമ്പുരാനെ കുറിച്ച് തുടക്കത്തിൽ തന്നെ സംസാരിച്ചു കഴിഞ്ഞു.
സിനിമയെന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ഒരു വലിയ വിസ്മയകരമായ കണ്ടുപിടുത്തമാണ് ഈ കലാരൂപം. സകല കലകളും സംയോജിച്ചിട്ടുള്ളൊരു മാധ്യമമാണിത്. കവിതയുണ്ട്, സംഗീതമുണ്ട്, ചിത്രകലയുണ്ട്, ശില്പമുണ്ട്, പ്രപഞ്ചം മുഴുവനുണ്ട് സിനിമയിൽ. സിനിമയിൽ ഇല്ലാത്തതെന്താ? ശാസ്ത്രമുണ്ട്. ഇതെല്ലാം ചേർന്നതാണ്. അതുകൊണ്ട് പിന്നെ റഷ്യൻ വിപ്ലവത്തിനെ നയിച്ച ലെനിൻ ഒരു മഹാപ്രതിഭാശാലിയായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഈ നൂറ്റാണ്ടിൻ്റെ കലാരൂപമാണ് സിനിമ എന്ന് ഒറ്റ വാചകത്തിൽ അദ്ദേഹം സംഗ്രഹിച്ചു. അതിപ്പോൾ തെറ്റാണെന്ന് പറയേണ്ടി വരും. അതെന്ന് പറഞ്ഞാൽ ഒരു ടങ് ഇൻ ചീക്ക്, ഒരു ഈ നൂറ്റാണ്ടിൻ്റെ അല്ല, വരാനിരിക്കുന്ന നൂറ്റാണ്ടുകളുടെ കൂടെ കലാരൂപമാണ് സിനിമ. ലെനിൻ ഇത് പറയുമ്പോൾ ശബ്ദ സിനിമ യഥാർത്ഥത്തിൽ ഉണ്ടായിട്ടില്ല. നിശബ്ദ സിനിമയുടെ കാലത്താണ് ലെനിൻ ഇത് പറയുന്നത്. ലെനിൻ്റെ ഗോർക്കിയിലുള്ള വസതി സന്ദർശിച്ച് ഞാൻ ഓർക്കുകയാണ്, അവിടെ ഒരു പതിനാറ് എം എം സ്ക്രീനുണ്ട്. ലെനിൻ സിനിമ ഇഷ്ടപ്പെട്ടിരുന്നു. ബാറ്റിൽഷിപ്പ് പതങ്കിനൊക്കെ എടുത്തിട്ടുള്ള സെർഗി ഐസൻസ്റ്റൈനെ പോലുള്ളവർ റഷ്യൻ വിപ്ലവത്തിൻ്റെ കൂടെ സന്തതികളാണ്. പക്ഷേ ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ സിനിമ കാണാനായിട്ട് സമയം കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല.
അപ്പോൾ ബ്രിട്ടാസിനെ പോലുള്ളവരുടെ സഹായത്തിൽ ബ്രിട്ടാസിൻ്റെ വീട്ടിലിരുന്ന് ഞാൻ കണ്ട ഒരു സിനിമയുണ്ട്, നിങ്ങൾ കണ്ടില്ലേ, നിങ്ങൾ കാണണം, the two pops എന്ന് പറയുന്ന സിനിമയാണ്. ഇപ്പോഴത്തെ ഫ്രാൻസിസ് മാർപ്പാപ്പായെക്കുറിച്ചും അതിന് തൊട്ടു മുമ്പുണ്ടായിരുന്ന ബെനഡിക്ട് മാർപ്പാപ്പായെ, അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ക്രിസ്തുവിൻ്റെ പാത പിന്തുടരുന്നവരുടെ നൈതികതയൊക്കെ ചർച്ച ചെയ്യുന്ന മനോഹരമായൊരു സിനിമയാണ്. അതിൽ ഫുട്ബോളും ഉണ്ട്. അർജൻറ്റീനയും ജർമ്മനിയും തമ്മിലുള്ള ഫൈനൽ ഇവർ രണ്ടുപേരും കൂടെ, ഒരാൾ അർജൻറ്റീനക്കാരനാണ്, ഒരാൾ ജർമ്മൻകാരനാണ്, ഇവരിന്ന് കാണുന്നതാണ്. പോട്ടെ, അപ്പം സിനിമയിൽ നിന്ന് ഒരുപാട് നമുക്ക് പഠിക്കാനുണ്ടെന്നുള്ളൊരു ഉദാഹരണമാണ് ഞാൻ ഈ പറഞ്ഞത്. പക്ഷേ ഇന്ന് ചലച്ചിത്ര രംഗത്ത് രണ്ട് തരത്തിലുള്ള പ്രശ്നമുണ്ട്. ഒന്ന്, കലാമൂല്യമുള്ള സിനിമകൾ പലതും വേണ്ട പോലെ പ്രേക്ഷകരിലേക്ക് എത്തുന്നില്ല തുടങ്ങിയതാണ്. പക്ഷെ അതിനേക്കാളും ഗുരുതരമായ പ്രശ്നം ചലച്ചിത്രമെന്ന കലയെയും ചലച്ചിത്രമെന്ന വ്യവസായത്തെയും ഇന്ത്യയിലെ ഭരണകൂടം ഭയപ്പെടുന്നു, അവർ കടന്നാക്രമിക്കുന്നു. അത് നമ്മുടെ സമൂഹത്തിൻ്റെ തന്നെ തകർച്ചയിലേക്ക് നീങ്ങും. ഇത്തരത്തിൽ കേന്ദ്ര ഗവൺമെൻറ് നീങ്ങുകയാണെങ്കിൽ, തങ്ങൾക്ക് നേരിയ വിയോജിപ്പുള്ള എന്തിനേയും ആക്രമിക്കുമെന്നാണെങ്കിൽ ചാനലുകളെങ്ങനെ പ്രവർത്തിക്കും, പത്രങ്ങളെങ്ങനെ പ്രവർത്തിക്കും, സിനിമയെന്ന് പറയുന്ന കലാരൂപം എങ്ങനെ പ്രവർത്തിക്കും, നാടകങ്ങളെങ്ങനെ പ്രവർത്തിക്കും, നാടകങ്ങളെങ്ങനെ അവതരിപ്പിക്കാൻ കഴിയും? അപ്പോൾ ഇന്ത്യൻ ഭരണകൂടം ചലച്ചിത്ര മേഖലയ്ക്ക് നേരെ ഇപ്പോൾ നടത്തുന്ന കടന്നാക്രമണം ഒരു സംസ്കാരസമ്പന്നമായ ഒരു ആധുനിക സമൂഹത്തിന് നേരെ നടത്തുന്ന കടന്നാക്രമണമാണ്. വലിയൊരു ഭീഷണി നമ്മുടെ രാജ്യം നേരിടുകയാണ്. അത് ചലച്ചിത്ര മേഖലയെയും ബാധിക്കുന്നു. അപ്പം സമാന്തര ചലച്ചിത്ര പ്രവർത്തനം നടത്താൻ കഴിയും ഇപ്പോൾ സാങ്കേതികവിദ്യയുടെ സഹായത്തോടു കൂടി. അതൊരു ഒരു സമരം തന്നെയാണ്. ഇപ്പം ആനന്ദ് പട്വർദ്ധനെ പോലുള്ളവർ രാം കെ നാപ്പർ എന്ന് പറഞ്ഞുള്ള സിനിമകൾ എടുക്കുന്നു. പിന്നെ കേരള ഫയൽസ് ഉണ്ടായപ്പം അതിന് ബദലായിട്ട് ഒരു സിനിമ എടുക്കുന്നു. ജന ഇത് പ്രദർശിപ്പിക്കാനുള്ള ജനകീയ കൂട്ടായ്മകൾ ഉണ്ടാവണം. ഇന്ത്യ പോലുള്ള വലിയൊരു രാജ്യത്ത്, ഇത്രയും ജനസംഖ്യയുള്ള രാജ്യത്ത്, ഇത്തരം ഇത്രയും ഭാഷകളും സാംസ്കാരിക വൈവിധ്യമുള്ള ഒരു രാജ്യത്ത് ഈ നവഫാസിസ്റ്റ് അതിക്രമങ്ങൾ വിജയിക്കാൻ പോകുന്നില്ല. അതിനെ നമുക്ക് ചെറുക്കാൻ കഴിയും.
ബേബി സഖാവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സിനിമയും ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു നടനും ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംവിധായകനും ആരെന്ന് ചോദിക്കുക. അപ്പോൾ മറ്റുള്ളവർ കുറേ പേര് ശത്രുക്കളാവും.
അതെ അതെ, ഞാൻ ഈ സിനിമാ കമ്പത്തിൽ നിന്നൊന്ന് കറങ്ങി വരാൻ ആലോചിച്ചപ്പോൾ തന്നെ ആ ചോദ്യം വന്നു കഴിഞ്ഞു. ഇനി ഉത്തരം പറയാതെ ഈ സംഭാഷണം മുന്നോട്ട് പോകില്ല.
അല്ല, എന്തായാലും മനസ്സിനിങ്ങനെ കിടക്കണ ഒരു സിനിമയുണ്ടാവുമല്ലോ.
അല്ല, അങ്ങനെ കിടക്കുന്ന ഒരു സിനിമ
ഇപ്പം ചന്ദ്രശേഖരൻ്റെ മനസ്സിൽ കിടക്കണ തൃശ്ശൂരിൻ്റെ ബാക്ക് ഡ്രോപ്പിലുള്ള തൂവാനത്തുമ്പികൾ എന്നുള്ളൊരു സിനിമയാണ്.
അങ്ങനെ പറയുന്നത് പിന്നെ ഒരു വല്ലാത്ത മാനസികമായ വിഷമത്തിലേക്ക് നയി നയിക്കുന്നൊരു ചോദ്യമാണ്. കാര്യം ഒരുപാട് സിനിമകൾ എൻ്റെ മനസ്സിലൂടെ ഇങ്ങനെ കടന്നു വരുന്നുണ്ട്. പിന്നെ പറയേണ്ടതായിട്ട് ഞാൻ പറയാം. ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ അതിന് സമകാലികമായ ഒരു സാംസ്കാരിക രാഷ്ട്രീയ പ്രസക്തി കൂടി ഉണ്ടാവുന്നത് വേണം ഞാൻ പറയാൻ എന്നുള്ളത് കൊണ്ടാണ്. പിന്നെ ടി വി ചന്ദ്രൻ്റെ ഒരു സിനിമ ഞാൻ പറയുമായിരുന്നു, കഥാവശേഷൻ.
കഥാവശേഷം, ഗുജറാത്ത് വംശഹത്യ
അങ്ങനെ ഞാൻ അതിനെക്കുറിച്ച് പരാമർശിക്കുന്നു. അതല്ല ഞാൻ പറയാൻ പോകുന്നത്. അങ്ങനെയുള്ള പലതുമുണ്ട്. ഇപ്പോൾ ഐസൻസ്റ്റൈൻ്റെ ഇപ്പം കോറസ് പിന്നെ മൃണാൾ സെന്നിൻ്റെ വലിയ സമരോത്സുകമായൊരു ഒരു അടിയന്തരാവസ്ഥ കാലത്തൊക്കെ പ്രചരിപ്പിക്കുകയും ചർച്ച ചെയ്തതാണ്. പക്ഷേ ഞാനിപ്പോൾ തിരഞ്ഞെടുക്കുന്നത് ഒരു ഒരു വനിത സംവിധാനം ചെയ്തൊരു സിനിമയാണ്. അപർണ സെന്നിൻ്റെ ഖരേ ബൈരേ ആജ് എന്ന് പറയുന്ന ഹിന്ദി സിനിമ. ഈ ഖരേ ബരേ എന്ന് മാത്രം പറഞ്ഞാൽ എന്താ? ടാഗോറിൻ്റെ പ്രസിദ്ധമായൊരു നോവലാണ് വീട്ടിലും പുറത്തും എന്ന് പറഞ്ഞിട്ടത് മലയാളത്തിൽ പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. ഈ ടാഗോറിൻ്റെ നോവലിനെ ആസ്പദമാക്കി സത്യജിത് റേ ഒരു സിനിമ എടുത്തിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ. ഇത് രണ്ടും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ സൃഷ്ടിയെ വീണ്ടും ഒരു സിനിമയായിട്ട് പരിചരിക്കാൻ അല്ലെങ്കിൽ സിനിമയായിട്ട് പരിഗണിക്കാൻ ഒരു ചലച്ചിത്ര പ്രവർത്തകയ്ക്ക് ധൈര്യം ഉണ്ടാകാൻ സാ സാധ്യതയില്ല. എന്തുകൊണ്ടാണ്? ഒന്ന്, ടാഗോറിൻ്റെ കൃതി ആരും ഭയന്ന് മാറി നിൽക്കത്തേ ഉള്ളൂ. കാര്യം നമ്മളെന്തെങ്കിലും ചെയ്ത് അപകടമായിക്കൂടാ. രണ്ട്, സത്യജിത് റേ വർക്ക് ചെയ്ത് കഴിഞ്ഞു അതിൽ. അപ്പം ഞാൻ അപർണ സെന്നിൻ്റെ ധീരതയെ അഭിനന്ദിക്കുകയാണ്. എന്നിട്ട് ഖരേബരെ ഇന്ന് എന്നാണ്, ഖരേബരെ ആജ് എന്ന് പറഞ്ഞാൽ ഖരേബരെ ഇന്നെന്നാണ്. ആ സിനിമ നിങ്ങൾ കണ്ടു നോക്കുക. ആ സിനിമ ഞാൻ തിരുവനന്തപുരത്ത് ഇപ്പോൾ അപൂർവമായിട്ട് സിനിമ കാണാൻ അവസരം ഉണ്ടാകാറുള്ളൂ, ഇങ്ങനെ ഹോം തിയേറ്ററിൽ കാണാം. ഞാനത് കാണുന്നത് അടൂർ ഗോപാലകൃഷ്ണൻ സാറിൻ്റെ തൊട്ടടുത്തിരുന്നു കൊണ്ടാണ്
ഫിലിം ഫെസ്റ്റിവൽ കണ്ടോ
ഫെസ്റ്റിവലിൽ. കഥയുടെ ചുരുക്കം ഞാൻ പറയാം. അതിൽ ഒരു ആർ എസ് എസിൻ്റെ വക്താവായി ഷാളെല്ലാം പുതച്ച് വലിയ ആധ്യാത്മിക ഭാഷയിൽ സംസാരിക്കുന്ന ഒരു കഥാപാത്രമുണ്ട്. അയാളൊരു ചതിയനാണ് എന്ന് ആ കഥയുടെ അവതരണത്തിലൂടെ ചിത്രീകരിക്കുകയാണ്. എന്നിട്ട് അയാൾ ചതിച്ച സ്ത്രീ, അയാളാൽ ചതിക്കപ്പെട്ട സ്ത്രീ, ആ സ്ത്രീയെ വിശ്വാസത്തിലെടുക്കാൻ വേണ്ടി അയാൾ എന്ത് ചെയ്തു? തൻ്റെ സുരക്ഷാ തോക്ക് തന്നെ നീ ഇത് വെച്ചോളൂ എന്നൊക്കെ പറയുകയാണ്. അവരെ വഞ്ചിക്കാൻ വേണ്ടിയിട്ടാണ്, അവളെ അവരുടെ വിശ്വാസം വർദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇയാൾ വഞ്ചകനാണ്. അഖിലാഖ് ഇതിൽ വരുന്നുണ്ട് ഈ സിനിമയിൽ, ഉത്തരേന്ത്യയിൽ അഖിലാഖ് വരുന്നുണ്ട്, ഇതെല്ലാം വരുന്നുണ്ട്. അവസാനം ഇന്ത്യ ഗേറ്റിലേക്ക് മെഴുതിരി പിടിച്ചുകൊണ്ട് മനുഷ്യ സമത്വത്തിനും സമാധാനത്തിനും വേണ്ടിയിട്ടുള്ള ജനങ്ങളുടെ കൂട്ടായ്മ പോകുന്നുണ്ട്. സിനിമയുടെ അവസാന ഘട്ടത്തിൽ ഇയാളുടെ തന്നെ തോക്ക് ഉപയോഗിച്ച് ഇയാളെ വെടിവെക്കുകയാണ്. അവിടെയാണ് സിനിമ തീരുന്നത്. ഒരു ചലച്ചിത്രത്തിൻ്റെ ആവിഷ്കാരപരമായ എല്ലാ ഘടകങ്ങളും കണക്കിലെടുത്തുകൊണ്ടാണ് അപർണ സെൻ ഈ സിനിമ എടുത്തിട്ടുള്ളത്. ഈ സിനിമയെക്കുറിച്ചുള്ള വിലയിരുത്തൽ അടൂർ സാറിൻ്റെതാണ്. അടൂർ സാർ എൻ്റെ കയ്യിലിങ്ങനെ മുറുകെ പിടിച്ചു, വെരി സ്ട്രോങ് ഫിലിം, ഇതാണ് ഇതാണ് അടൂർ സാർ പറഞ്ഞത്.
എന്ന് പറഞ്ഞു. ഇപ്പം
സംവിധായകയായി.
മെസ്സിയും മറഡോണയും പിന്നെ ഒക്കെ ഉണ്ടല്ലോ, ഫെഡററൊക്കെ. ഇപ്പം കമലഹാസൻ നല്ല നടല്ല എന്ന് പറയാൻ പറ്റില്ല, മോഹൻലാൽ മമ്മൂട്ടി
ഓ അതാണ്.
അത് കുറച്ചു നേരമായിട്ടിങ്ങനെ
മമ്മൂട്ടിയെ തള്ളി പറയാൻ പറ്റില്ല, മോഹൻലാലിനെ തള്ളി പറയാൻ പറ്റില്ല.
അങ്ങനെ വിഷമിക്കുന്നത് കാണാനായി അടുത്തിരിക്കുന്ന
വിശ്വസന്ധിയിലാണ്.
ഓ നടനെ
ജോൺ ബ്രിട്ടാസ്.
നടനെക്കുറിച്ചാണ് ചോദിക്കുന്നതെങ്കിൽ പിന്നെ ഈ പറഞ്ഞ പോലെയാണ് ഓരോ നടന്മാരുടെയും പല സന്ദർഭങ്ങളും എൻ്റെ മനസ്സിലൂടെ കടന്നു പോവുകയാണ്.
ആ
ഇപ്പോൾ ഉദാഹരണത്തിന് മസൂം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു സിനിമ, നസറുദ്ദീൻ ഷായും ഷബാന ആസ്മിയും അഭിനയിച്ചിട്ടുള്ളൊരു സിനിമയാണ്. എന്താണ് നസറുദ്ദീൻ ഷായുടെ അഭിനയം, എന്താണ് ഷബാന ആസ്മിയുടെ അഭിനയം?
അല്ല, അതൊക്കെ ശരി തന്നെ, പക്ഷേ ഒരുപാട്
ആ പക്ഷേ ഇത് ഇത് മലയാള മലയാളത്തിൻ്റെ ആണോ വേണ്ടത്?
അങ്ങോട്ട് പോകാതെ എന്നല്ലേ,
അല്ല, നടനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ഭാഷയിലെയും നടനാകാമല്ലോ.
ആ അതെ അതെ.
കുറച്ചുകൂടി കണ്ടംപററി ആവട്ടെ എന്നാണ് ഉദ്ദേശിച്ചത്.
ആ കണ്ടംപററി ആ കണ്ടംപററി ആകാനാണെങ്കിലും ഇന്നത്തെ അഭിനേതാക്കളെ
കഴിഞ്ഞ ദിവസമാണ് മമ്മൂക്ക വിളിച്ചത്.
എന്നിട്ട് ഇത്ര ആലോചിക്കുന്നു.
ഓ അത് ശരി,
മാത്രമല്ല കമലഹാസൻ പോസ്റ്റ് ഇടുകയും ചെയ്തു അഭിനന്ദനം. അപ്പം ഒക്കെ പ്രശ്നമാണ്. അതുകൊണ്ട് വേണമെങ്കിൽ അതൊന്ന് മാറാം ആ
അതെ,
ഇല്ല ഞാൻ മാറുന്നില്ല.
ചോദ്യം നമ്മൾ.
ഞാൻ മകൻ്റെ പേരക്കുട്ടികളുടെ കൂടിരുന്ന് കണ്ട സിനിമയുണ്ട്, മമ്മൂക്കയുടെ പുഴു.
ലൈഫ് ലൈൻ സ്വീകരിക്കുന്നില്ല. ആ
ആ.
ആ പുഴു എന്ന സിനിമയിലെ മമ്മൂക്കയുടെ അഭിനയം, അതേ സിനിമയിൽ തന്നെ ശശി അഭിനയിക്കുന്നുണ്ട്.
ആ ഉണ്ട്.
ശശിയുടേതും അപാരമായ അഭിനയമാണ്. ശശിയെ കൂടെ നമ്മുടെ മലയാളത്തിലെ അതിപ്രഗത്ഭനായ ഒരു ആ നടനെ കൂടി പരാമർശിക്കാനുള്ള അവസരമായിട്ട് കൂടി ഞാൻ എടുക്കുന്നു.
നാടകരംഗത്ത് നിന്ന് വന്ന അപ്പുണ്ണി ശശി.
അതേ നാടകരംഗത്ത് അപ്പുണ്ണികളുടെ റേഡിയോ, അതിൽ ഓ എന്താണ് അവരുടെ അഭിനയ ശേഷി അതൊന്നും.
അതെ, അപ്പുണ്ണി ശശി. അല്ല.
പക്ഷേ മമ്മൂക്ക ഒരു ഒരു നമുക്ക് വ്യാഖ്യാനിക്കാൻ പറ്റാത്ത മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയെ, അതൊരു മാനസിക ഒരു മാനസിക രോഗി കൂടിയാണ്. ഈ വർഗീയതയും വംശീയമായിട്ടുള്ള അകറ്റി നിർത്തലും സംശയ സംശയരോഗവും ഒക്കെ ചേർന്ന ഒരു കഥാപാത്രമാണ്. അത് അസാമാന്യമായ അഭിനയ തികവോടുകൂടിയിട്ടാണ് മമ്മൂക്ക ആവിഷ്കരിച്ചിട്ടുള്ളത്, ഒരു സംശയമില്ല. മാർക്സും എംഗൽസും ലെനിനും എല്ലാം പിന്തുടർന്ന ഒരു ഒരു മാർക്സിസ്റ്റ് കാഴ്ചപ്പാടാണ്, ശാസ്ത്രീയ സോഷ്യലിസത്തിൻ്റെ ഭാ കാഴ്ചപ്പാടിൻ്റെ ഭാഗമാണത്. സ്ത്രീകൾക്ക് തുല്യ പദവിയും പ്രാധാന്യവും ഉണ്ടാവണമെന്നത്.
പറന്നു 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 ചെല്ലാൻ പറ്റാത്ത കാടുകളിൽ കൂടൊന്നു കൂട്ടി ഞാനൊരു പൂമരക്കൊമ്പിൽ, ആ പൂമരക്കൊമ്പിൽ, ആ പൂമര.
പറന്നു പറന്നു ചെല്ലാൻ പറ്റാത്ത കാടുകളിൽ കൂടൊന്നു കൂട്ടി ഞാനൊരു പൂമരക്കൊമ്പിൽ, ആ പൂമരക്കൊമ്പിൽ, ആ പൂമരക്കൊമ്പിൽ. വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിൽ അദ്ദേഹം കേരളത്തിൽ ഇപ്പം നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ഒട്ടും പിന്നെ അഭിനന്ദനീയമല്ലാത്ത പ്രവർത്തനം, അത് ഞാൻ എൻ്റെ സുഹൃത്താണ് അദ്ദേഹം.